പണ്ടത്തെ ഹോട്ടൽ വോൾഗയില്ലേ, അതിപ്പോഴുമുണ്ടോ? അവിടുത്തെ ബീഫും പൊറോട്ടയും ഇപ്പോഴും കിട്ടുമോ? ഞങ്ങൾക്കെല്ലാവർക്കും അവിടുത്തെ ബീഫും പൊറോട്ടയും എത്തിച്ചു തരാൻ പറ്റുമോ? അഞ്ജലി മേനോന്റെ സംവിധാനത്തിലെത്തിയ പുതിയ ഹ്രസ്വ ചിത്രമായ ബാക്ക് സ്റ്റേജിലെ rima kallingal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഒരു ഡയലോഗാണിത്. ഈ ഡയലോഗാണിപ്പോൾ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. സിനിമയിൽ ബീഫ് എന്ന വാക്ക് മ്യൂട്ട് ചെയ്തിരിക്കുന്നു. സിനിമകളിൽ ചീത്ത വാക്കുകൾ മ്യൂട്ട് ചെയ്ത് കാണാറുണ്ട്. എന്നാൽ ഒരു ഭക്ഷ്യവസ്തുവിന്റെ പേര് മ്യൂട്ട് ചെയ്തത് എന്തിനാകും? ഈ ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയെ. വണ്ടർ വുമന് ശേഷം അഞ്ജലി മേനോൻ സംവിധാനം ചെയ്ത ചിത്രമാണ് back stage. പദ്മപ്രിയയും റിമ കല്ലിങ്കലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ ഹ്രസ്വ സിനിമ പ്രസാർ ഭാരതിയുടെ OTT പ്ലാറ്റ്ഫോമായ വേവ്സിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. യുവ സപ്നോക്ക സഫർ എന്ന ആന്തോളജി സിനിമയിലെ നാലാമത് സിനിമയാണ് back stage. ഒരു കാലത്ത് ഉറ്റ സുഹൃത്തുക്കളായിരുന്നവർ പിന്നീട് എന്തോ കാരണത്താൽ പിരിയുകയും വർഷങ്ങൾക്കിപ്പുറം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കണ്ടുമുട്ടുന്നതുമാണ് സിനിമയുടെ പ്രമേയം. 6 ദിവസം കൊണ്ടായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. മികച്ച അഭിപ്രായമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇതിനിടെ ചിത്രത്തിലെ ബീഫുമായി ബന്ധപ്പെട്ട സംഭാഷണം മ്യൂട്ട് ചെയ്തത് ചർച്ചയായിരിക്കുകയാണ്. പ്രസാർ ഭാരതി തന്നെയാണ് ഈ സംഭാഷണങ്ങളിലെ ബീഫ് വെട്ടിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് സംവിധായക അഞ്ജലി മേനോനോട് ഇതേക്കുറിച്ച് ചോദിച്ചിരുന്നെങ്കിലും അവർ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇതാദ്യമായല്ല ബീഫിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ ഉടലെടുക്കുന്നത്. മോദിക്കാലത്തെ ഇന്ത്യയിൽ സിനിമക്കകത്തും പുറത്തുമെല്ലാം ബീഫ് ഒരു ചർച്ചാ വിഷയമാണ്. ബേസിൽ ജോസഫിന്റെ സംവിധാനത്തിൽ ടൊവിനോ തോമസ് നായകനായെത്തിയ ഗോദയിൽ ബീഫിനെ വർണ്ണിക്കുന്ന രംഗമുണ്ട്. ഞങ്ങൾ മലയാളികൾക്ക് പൊറോട്ടയും ബീഫും എന്ന് പറയുന്നത് വെറുമൊരു ഭക്ഷണമല്ല, ഒരു വികാരമാണെന്ന് ടൊവിനോ പറയുന്ന ആ സീനിന് തീവ്ര വലതുപക്ഷ സൈബറിടങ്ങളിൽ നിന്ന് വ്യാപക വിമർശനമാണ് ഉയർന്നത്. അക്കാലത്താണ് രാജ്യത്ത് കന്നുകാലികളെ കശാപ്പ് ചെയ്യുന്നത് വിലക്കിക്കൊണ്ട് കേന്ദ്രം ഉത്തരവിറക്കിയത്. പിന്നീട് സുപ്രീം കോടതി ഇത് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്നാൽ ബീഫ് നിരോധനത്തിനെതിരെ പ്രതിഷേധമായി പലരും ആ സീനിനെ ഉയർത്തി കാണിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗോദ ഹിന്ദിയിലെത്തിയപ്പോൾ ബീഫ് റോസ്റ്റ് മട്ടൺ റോസ്റ്റായി മാറി. യൂട്യൂബിലുള്ള ഗോദയുടെ ഹിന്ദി പതിപ്പിൽ അതേ രംഗം മട്ടൺ റോസ്റ്റിനെ വിവരിക്കുന്ന രീതിയിലാണ് ഡബ്ബ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ കമന്റ് ബോക്സിൽ ഇതിനെതിരെ കമന്റുകളുമായി മലയാളികളും രംഗത്തെത്തിയിരുന്നു. നയൻതാര പ്രധാന വേഷത്തിലെത്തി 2023 പുറത്തിറങ്ങിയ അന്നപൂരണിയും സമാനമായ വിമർശനങ്ങൾക്ക് പാത്രമായിരുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടി ലോകത്തിലെ ഏറ്റവും മികച്ച ഷെഫായി മാറാൻ ശ്രമിക്കുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. എന്നാൽ ചിത്രത്തിന് നേരിടേണ്ടി വന്നതാകട്ടെ വ്യാപകമായ വിമർശനങ്ങൾ. മാംസം കഴിക്കാനും പാകം ചെയ്യാനുമുള്ള നായികയുടെ തീരുമാനം, മുസ്ലിം കഥാപാത്രവുമായുള്ള സൗഹൃദം, ഹിന്ദു ദൈവമായ രാമൻ മാംസം കഴിച്ചുവെന്ന് സൂചിപ്പിക്കുന്ന സംഭാഷണ രംഗങ്ങൾ തുടങ്ങിയവ ഹിന്ദു മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നായിരുന്നു ആരോപണം. ഹിന്ദു വലതുപക്ഷ സംഘടനകൾ പരാതി നൽകിയതിനെ തുടർന്ന് നെറ്റ്ഫ്ലിക്സിൽ നിന്ന് സിനിമ പിൻവലിക്കുകയും ചെയ്തു. സിനിമയുടെ നിർമ്മാതാക്കളായ സി സ്റ്റുഡിയോ വിശ്വ ഹിന്ദു പരിഷത്തിന് ക്ഷമാപണ കത്തും നൽകിയിരുന്നു. ഒടുവിൽ മാപ്പുമായി നയൻതാരയും എത്തി. ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ജയ് ശ്രീറാം എന്ന തലക്കെട്ടിൽ നൽകിയ പോസ്റ്റിലൂടെയാണ് നയൻതാര ഖേദം പ്രകടിപ്പിച്ചത്. വിശ്വാസിയായ തന്റെ പ്രവൃത്തി ബോധപൂർവമല്ലെന്നും ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും താരം പറഞ്ഞിരുന്നു.
ദേവ് പട്ടേൽ സംവിധാനം ചെയ്ത മങ്കി മാൻ 2024 ഏപ്രിൽ 5-ന് ഇന്ത്യ ഒഴികെ മറ്റ് രാജ്യങ്ങളിൽ റിലീസ് ചെയ്തിരുന്നു. CBFC ചിത്രത്തിന് ഇന്ത്യയിൽ റിലീസിന് അനുമതി നൽകിയിട്ടില്ല. സിനിമ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയേക്കാമെന്നായിരുന്നു ഉയർന്ന ആരോപണങ്ങൾ. ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജയായ സന്ധ്യാ സൂര്യയുടെ സന്തോഷിനും ഇന്ത്യയിൽ റിലീസ് വിലക്കിയിരുന്നു. സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനാണ് പ്രദർശനാനുമതി നിഷേധിച്ചത്. പുതുതായി സേനയിൽ ചേരുന്ന ഒരു യുവ വിധവയാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം. ദളിത് പെൺകുട്ടികളുടെ കൊലപാതകം അന്വേഷിക്കാൻ ഇവർ നിയോഗിക്കപ്പെടുന്നതോടെയാണ് കഥാഗതി മാറുന്നത്. സാമൂഹിക പരിഷ്കർത്താക്കളായ ജ്യോതിറാവ് ഫുലെയുടെയും ഭാര്യ സാവിത്രിബായ് ഫുലെയുടെയും ജീവിതകഥ പറയുന്ന ചിത്രമാണ് ഫുലെ. ഇക്കഴിഞ്ഞ ഏപ്രിൽ 11-നായിരുന്നു ചിത്രം റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ മഹാരാഷ്ട്രയിലെ ബ്രാഹ്മൺ സമുദായ സംഘടനകളുടെ എതിർപ്പിന് പിന്നാലെ സിനിമയുടെ റിലീസ് നീട്ടി. ചിത്രത്തിന് 12ഓളം മാറ്റങ്ങൾ റിലീസിന് മുൻപ് Central Board of Film Certification നിർദ്ദേശിച്ചിരുന്നു. ജാതി വ്യവസ്ഥ സംബന്ധിച്ച വോയിസ് ഓവർ അടക്കം നീക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. ചില സംഭാഷണങ്ങളും മാറ്റാൻ CBFC നിർദ്ദേശിച്ചു. തുടർന്ന് ഏപ്രിൽ 25-ലേക്ക് ചിത്രത്തിന്റെ റിലീസ് മാറ്റിയിരുന്നു. മോഹൻലാൽ ചിത്രമായ എമ്പുരാനും സമാനമായ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന കാഴ്ച നാം കണ്ടതാണ്. സെൻസർ ബോർഡ് അനുമതി നൽകി റിലീസ് ചെയ്ത ചിത്രം സംഘ് ഹാൻഡിലുകളിൽ നിന്ന് വ്യാപക വിമർശനങ്ങൾ നേരിട്ടതോടെ ചിത്രത്തിൽ വെട്ടിമാറ്റൽ നടത്താൻ അണിയറ പ്രവർത്തകർ നിർബന്ധിതരാവുകയായിരുന്നു. പ്രദർശനം തുടരവേ തന്നെ ചില സീനുകൾ ഒഴിവാക്കിയും സിനിമയിലെ പ്രധാന വില്ലന്റെ പേരിൽ അടക്കം മാറ്റം വരുത്തിയുമാണ് റീസെൻസർ ചെയ്ത് എമ്പുരാൻ വീണ്ടും എത്തിയത്. അതേസമയം രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തെയും സാമുദായിക അന്തരീക്ഷത്തെയും പരിക്കേൽപ്പിക്കുന്ന അവാസ്തവമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്ന കേരള സ്റ്റോറിയും ഛാവയും പോലുള്ള അനവധി നിരവധി പ്രൊപ്പഗാൻഡ സിനിമകൾക്കാകട്ടെ യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളോ സെൻസറിങ്ങോ ഉണ്ടാകുന്നില്ല എന്നതും ഇതിനൊപ്പം ചേർത്തു കാണേണ്ടതുണ്ട്. എമ്പുരാന്റെ റൈറ്ററും തിരക്കഥാകൃത്തുമായ മുരളി ഗോപി പണ്ടൊരിക്കൽ പറഞ്ഞ വാക്കുകളുണ്ട്. സെൻസറിങ് ഒരു ആന്റി ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. ഒരു ജനാധിപത്യ രാജ്യമെന്ന് പറയുമ്പോഴും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഏറ്റവും കൂടുതൽ സെൻസർഷിപ്പുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ആരാണോ ഭരിക്കുന്നത് അവരുടെ ആമായാണ് സെൻസർഷിപ്പ് വർക്ക് ചെയ്യുന്നത്. അതിനെ മറികടക്കുക എന്നത് വലിയ പാടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മോദിക്കാലത്ത് ഇനിയും മറിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതുകൂടിയാണ് പ്രസാർ ഭാരതിയുടെ OTT പ്ലാറ്റ്ഫോമിലെ ബീഫ് മ്യൂട്ടും പറഞ്ഞു വെക്കുന്നത്.